സ്വാഗതം. താങ്കൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇതുവരെ ചെയ്യാത്ത ചില കാര്യങ്ങൾ ചെയ്യാനെന്ന് മനസ്സിൽ തോന്നാറുണ്ടോ? ഉദാഹരണത്തിന് 40-ാമത്തെ വയസ്സിൽ നമുക്ക് ഡാൻസ് പഠിക്കാൻ തോന്നുക, ക്ലാസിക്കൽ ഡാൻസ്. അല്ലെങ്കിൽ 60 വയസ്സ് കഴിഞ്ഞിട്ട് നമുക്ക് പാട്ട് പഠിക്കാൻ തോന്നുക, അല്ലെങ്കിൽ 50-ാമത്തെ വയസ്സിൽ നമുക്ക് LLB ചെയ്യാൻ തോന്നുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പഠിക്കാൻ തോന്നുക, യാത്ര ചെയ്യാൻ തോന്നുക. ഇത്തരം ഒരു ത്വര, അതായത് മനസ്സിൻ്റെ ഒരു ആഗ്രഹത്തെ, അതിനെയാണ് നമ്മൾ ആത്മീയമായിട്ടുള്ള ഒരു എവേക്കനിങ് എന്ന് പറയുന്നത്. അതായത് ആത്മീയ അവബോധം, ആത്മീയ ഉണർവ് എന്ന് പറയുന്നത്. പൊതുവേ ആത്മീയതേനെ പറ്റിയിട്ട് വലിയൊരു തെറ്റിദ്ധാരണയുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ടാരോയ്ക്ക് ആത്മീയ അവബോധം നൽകാൻ സാധിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ടാൽ എന്താണ് പ്രായോഗിക തലത്തിൽ ആത്മീയത എന്ന് ഉദ്ദേശിക്കുന്നത്, അത് എങ്ങനെ നമുക്ക് തിരിച്ചറിയാം, ടാരോ ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു അവബോധം സാധ്യമാണോ എന്നുള്ളതാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യമായിട്ടാണ് താങ്കൾ എന്നെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് പ്രദീപ് ഹരിഹരൻ. കഴിഞ്ഞ 2 വർഷക്കാലമായി ഞാൻ ഓൺലൈനിലൂടെ ടാരോ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിനു മുമ്പ് ഇംഗ്ലീഷാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോഴും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുണ്ട്. താങ്കൾക്ക് ടാരോ പഠിക്കണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും തോന്നുകയാണെങ്കിൽ എൻ്റെ എല്ലാ വീഡിയോയുടെയും താഴെ ഒരു ലിങ്ക് ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് ടാരോ താങ്കൾക്ക് വഴങ്ങുമോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ആത്മീയ അവബോധം ടാരോയ്ക്ക് നൽകാൻ കഴിയുമോ എന്ന് നോക്കാം. എന്താണ് ആത്മീയത എന്ന് ചോദിച്ചാൽ നമ്മൾ മനസ്സിൽ വരുന്ന ഒരു ചിന്തയുണ്ട്. ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മൾ അത് ഈശ്വരനുമായിട്ട് വിശ്വാസമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. ചിലപ്പോൾ താങ്കളുടെ മനസ്സിൽ വരുന്നത് ഒരു പക്ഷേ ഒരു നീണ്ട താടിയൊക്കെ വളർത്തി കഴുത്തിൽ രുദ്രാക്ഷമാലയൊക്കെ അണിഞ്ഞ് എപ്പോഴും പ്രാർത്ഥനയിലോ അല്ലെങ്കിൽ ഗാർഹിക ജീവിതത്തിൽ മാറി നിൽക്കുന്നൊരു വ്യക്തിയോ അങ്ങനെ ഒരു ആളായിരിക്കും മനസ്സിൽ കാണുക. അത് തികച്ചും ആത്മീയയുടെ ഒരു ഹയർ ലെവലാണ്. പ്രായോഗിക തലത്തിൽ ആത്മീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ആത്മീയത, സ്പിരിച്വാലിറ്റി എന്ന വാക്ക് ഇംഗ്ലീഷിൽ ഡിഫൈൻ ചെയ്യുന്നത് something that awakens the spirit എന്നുള്ളതാണ്. അതായത് നമ്മുടെ ഉള്ളിലുള്ള ആ സ്പിരിറ്റിനെ ഉണർത്തുന്ന എന്തിനേയും നമ്മൾ സ്പിരിച്വാലിറ്റി എന്ന് പറയും. സ്പിരിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു എസെൻസാണ്. അതിനെ നമ്മൾ ഉണർത്തുകയാണ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നമ്മൾ പ്യൂറസ്റ്റ് ഇതിൽ സാൻസ്ക്രിറ്റ് ഭാഷയിൽ പറഞ്ഞാൽ ആനന്ദ എന്ന് പറയും. അതായത് സന്തോഷം പൂർണ്ണമായിട്ട് നൽകുന്ന ഒരു സംഭവം. അതിനെയാണ് നമ്മൾ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ഉണർത്തുക എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. ഉദാഹരണത്തിന് താങ്കൾക്ക് പാട്ട് പാടുന്നത് ഭയങ്കര ഇഷ്ടമാണെന്ന് കരുതുക. താങ്കൾ പാട്ട് പാടുന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ചിലപ്പോൾ ബാത്റൂമിൻ്റെ ഉള്ളിലായിരിക്കാം, താങ്കളെല്ലാം മറന്ന് അതിൽ ലയിച്ചിരിക്കുകയാണെങ്കിൽ അത് താങ്കളുടെ സ്പിരിറ്റിനെ ഉണർത്തുന്നതാണ്. അത് താങ്കൾക്ക് ആത്മീയ അവബോധം നൽകുന്ന ഒരു സംഭവമാണ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. അവർ അവരുടെ ഭർത്താവിൻ്റെ മരണശേഷം അവർക്ക് 2 പെൺമക്കളാണ്, രണ്ടുപേരും വിവാഹിതരാണ്, രണ്ടുപേരും സെറ്റിലാണ്, മക്കളുമുണ്ട്. അവർക്ക് 19 വയസ്സായിട്ടുള്ളൂ. എന്താണ് ഇനി ജീവിതത്തിൽ ചെയ്യേണ്ടത് എന്നറിയില്ല. അവരുടെ ഭർത്താവ് കുറച്ച് FD ഒക്കെ അവർക്ക് ഇട്ടിട്ടുണ്ട്. അവരിപ്പോൾ ചെയ്യുന്നത് അതിന് ഇൻട്രസ്റ്റ് എടുത്തിട്ട് യാത്ര ചെയ്യുകയാണ്. കാരണം അവർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്. അവർ പറഞ്ഞത് ഇതുവരെ എൻ്റെ ജീവിതത്തിൽ ഞാൻ യാത്ര ചെയ്തിട്ടില്ല. അവർ ഗ്രൂപ്പുകളുടെ കൂടെ, അതായത് നമ്മൾ കമ്പൈൻഡ് ടൂറുകളുണ്ടല്ലോ, അതിലൂടെ അവർ ഒരുപാട് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞു, ഒരുപാട് വിദേശ രാജ്യങ്ങൾ പോയി കഴിഞ്ഞു. കഴിഞ്ഞ ഒരു 5-6 വർഷക്കാലമായിട്ട് അവർ യാത്രയാണ് ചെയ്യുന്നത്. അതായത് അവർക്ക് ഇഷ്ടമുള്ള കാര്യം അവർ ചെയ്യുന്നു, മക്കളെ ബുദ്ധിമുട്ടിക്കുന്നില്ല, ഇടയ്ക്ക് മക്കളുടെ കൂടെ വന്ന് നിൽക്കും. അത് ഒരു ആത്മീയ ഉണർവാണ്. അങ്ങനെ പോകുമ്പോൾ അവർ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ പഠിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് അവർ മറ്റുള്ളവർക്ക് ഷെയർ കൂടി ചെയ്യാൻ തുടങ്ങിയാൽ പൂർണ്ണമായിട്ട് ആത്മീയതയുടെ 100 തലത്തിലെത്തും. അപ്പോൾ ഞാൻ പറയുന്നത്, നമ്മുടെ ആത്മീയത എന്ന് പറയുന്നത് നാം ഒരു കാലത്ത് ചെയ്യണമെന്ന് ആഗ്രഹിച്ച കാര്യങ്ങൾ നമ്മളൊരു 40 വയസ്സ് കഴിഞ്ഞ് വീണ്ടും ചെയ്യുക. എന്തിനു വേണ്ടിയിട്ടാണ്? റെക്കഗ്നീഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ മേഖലയിൽ നമ്മൾ അറിയപ്പെടാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. തികച്ചും നമ്മുടെ ഒരു സന്തോഷത്തിന്. അതായത് അത് ചെയ്യുന്ന നേരത്ത് നാം പൂർണ്ണമായിട്ടും അതിൽ ലയിച്ചിരിക്കാൻ വേണ്ടി, ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഒരു നിമിഷം എന്താ പറയുക സ്റ്റില്ലാവുക, നമ്മളതിൽ പൂർണ്ണമായിട്ട് ലയിക്കുക. ഉദാഹരണത്തിന് ഞാൻ ടാരോയിലേക്ക് വരുന്നത് അങ്ങനെയാണ്. താങ്കൾക്ക് എൻ്റെ കഥ അറിയില്ലെങ്കിൽ ഞാൻ കോളേജിലെ മാഷായിരുന്നു. കോവിഡിന് ശേഷം എനിക്ക് കോളേജിൽ പോകാൻ പറ്റാതെയായി. അങ്ങനെ ഞാൻ ദീർഘകാല അവധിയെടുത്ത് ശമ്പളമില്ലാതെ വീട്ടിലിരിക്കുമ്പോൾ കടുത്ത ശൂന്യതാബോധം വന്നു. PhD ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ എന്താണ് ജീവിതത്തിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ തോന്നിയപ്പോഴാണ് ഈ ടാരോ. പണ്ട് എനിക്കറിയാമായിരുന്നു ടാരോ എന്ന് പറഞ്ഞ കാർഡുകളുണ്ടെന്നുള്ളത്, പഠിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ യാദൃശ്ചികമായിട്ട് വന്നു. പിന്നീട് ആ അറിവ് പങ്കുവെച്ച് പിന്നീട് ഇപ്പോൾ ടാരോ കോച്ചായി മാറുകയാണ്. ഒട്ടും ഞാൻ എന്താ പറയുക, ഒരു 2-3 വർഷം മുമ്പ് ഇങ്ങനൊരു യാത്ര പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇതേപോലെ നമ്മുടെ സന്തോഷം തരുന്ന എന്തെങ്കിലും കാര്യം ചെയ്യണം തോന്നുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആത്മീയ അവബോധം എന്ന് പറയുന്നത്. ശരിക്കും നമ്മൾ ടാരോ പഠിക്കുമ്പോൾ ടാരോ നമ്മളെ പഠിപ്പിക്കുന്ന 78 കാർഡുകളിൽ ജീവിതത്തിലെ 78 പാഠങ്ങളാണ്. ഒരു മനുഷ്യൻ ജീവിതത്തിലെ 2 പ്രധാനപ്പെട്ട പാഠങ്ങൾ പഠിക്കണമെന്നാണ് ടാരോ പറയുന്നത്. 2 പാഠങ്ങൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് പ്രധാനപ്പെട്ട പാഠങ്ങൾ എന്ന് പറയും, അത് മേജർ ആർക്കാന എന്ന് പറയുന്നതാണ്. മേജർ ആർക്കാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ആത്മീയ പാഠങ്ങളാണ്. അതായത് അത് തുടങ്ങുന്ന തന്നെ ഫൂൾസ് ജേണി എന്ന് പറയുന്നതാണ്. ഒരാൾ ഒരു കാര്യം ചെയ്യാൻ ഒരു പ്ലാനൊന്നുമില്ലാതെ യാത്ര തുടങ്ങുന്നു. അതിനുശേഷം അദ്ദേഹം ഒരു സൈക്ലിക് ആയിട്ട് 21 ആളുകളെ കണ്ടുമുട്ടി 21 അവസ്ഥകളിലൂടെ കടന്നുപോയി ഒരുപാട് പാഠം പഠിക്കുന്നതാണ്. അപ്പോൾ ഈ ടാരോ നമ്മൾ പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നാം ചില നിമിത്തങ്ങൾ, ഉദാഹരണത്തിന് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞു, ടാരോ പഠിച്ചു തുടങ്ങിയ പിന്നെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് കാണാൻ തുടങ്ങിയത്, ടാരോ പഠിച്ചു തുടങ്ങിയാണ് ബട്ടർഫ്ലൈസിനെ കാണാൻ തുടങ്ങിയത്. അപ്പോൾ വേറൊരു സംഭവം നിങ്ങളോട് പറയുകയാണെങ്കിൽ, ഒരിക്കൽ ഞാനൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറഞ്ഞ പുസ്തകം. അതിൽ ഏഞ്ചൽസിനെ കുറിച്ച് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അതുപോലത്തെ മേഖലയിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഞ്ചൽസിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ പക്ഷികളുടെ തൂവലുണ്ടാവും എന്നുള്ളതാണ്. എന്നിട്ട് ആ ബുക്കിൽ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നിങ്ങൾക്കതിൽ വിശ്വാസമില്ലെങ്കിൽ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, അതായത് അടുത്തൊരാഴ്ച നിങ്ങൾ ശരിക്കും യൂണിവേഴ്സിനോട് പറയുകയാണെങ്കിൽ ഒരു ഏഞ്ചലിൻ്റെ പ്രസൻസ് ഇവിടെ ഉണ്ടെങ്കിൽ ഒരു തൂവൽ നിങ്ങൾ എവിടെയെങ്കിലും കാണണമെന്ന് പറഞ്ഞ് ഇതാക്കുക, ഒരു പക്ഷിയുടെ തൂവൽ. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ നിങ്ങളിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന റൂമിൻ്റെ അപ്പുറത്തൊരു ബാൽക്കണി ഉണ്ട്. ആ ബാൽക്കണി ഗ്ലാസ് ഇട്ട് അടച്ചിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ പക്ഷികൾക്കൊന്നും കയറാൻ പറ്റില്ല. അപ്പോൾ ഞാനിത് വെറുതെ തമാശയ്ക്ക് പറഞ്ഞ് ഞാനത് വിട്ടു.
2 ദിവസം കഴിഞ്ഞ് ഞാൻ വന്നപ്പോൾ ആ റൂമിനുള്ളൊരു പക്ഷി തന്നെ കയറിയിരിക്കുകയാണ്. അതായത് ചെറുതായിട്ട് ഞാനത് വിൻഡോ ഗ്ലാസ് തുറന്നിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരിക്കലും കയറാറില്ല, കയറാൻ പറ്റൂല. പക്ഷേ അതിനൊരു പക്ഷി കയറിയിരിക്കുന്നു. എന്നിട്ട് ആ പക്ഷി പുറത്തേക്ക് പോകാൻ തത്രപ്പാട് പെട്ടപ്പോൾ എന്ത് പറ്റി, അതിൻ്റെ ഒന്ന് രണ്ട് തൂവലവിടെ വീഴുകയും ചെയ്തു. അപ്പോൾ ഇതൊരു നിമിത്തമാണ്, അവിടെ ഏഞ്ചൽ വന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ആ പുസ്തകത്തിലത് പറഞ്ഞത് പെട്ടെന്ന് ഫലിച്ചപ്പോൾ നമുക്കൊരു ഹാ എന്താണത് എന്ന് തോന്നിപ്പോയി. അത്രയ്ക്കേ ഉള്ളൂ. താങ്കൾ വിശ്വസിക്കാനത് വേണ്ടിയിട്ടല്ല, ഒരു സംഭവം ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ആത്മീയ അവബോധം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു ചൈൽഡ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒരു സ്പിരിറ്റ്, അത് ഒരു സന്തോഷം ആഗ്രഹിക്കുന്നു. നമ്മുടെ നിത്യജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾക്കിടയിൽ, അതായത് നമ്മുടെ മാനസികമായുള്ള സംഘർഷങ്ങൾ, പണം സമ്പാദിക്കാനുള്ള യാത്രകൾ, ജോലിയുടെ തിരക്കുകൾക്കിടയിൽ, ഒരുപാട് പ്രാരാബ്ദങ്ങൾക്കിടയിൽ നമ്മൾ മറന്നു പോകാത്തൊരു വ്യക്തിയുണ്ട്, അത് നമ്മളെ തന്നെയാണെന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിലുള്ള ചെറിയ സന്തോഷങ്ങളാണ്. ഇത് കണ്ടെത്താനും ഇതിലൂടെ നമുക്ക് എന്താ പറയുക, അത് കണ്ടെത്തിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭയങ്കര എനർജി വരും, ബാറ്ററി ചാർജ് ആവുന്ന പോലെയാണ്. നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അതിന് ടാരോ സഹായിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് യൂണിവേഴ്സിൻ്റെ കോളിംഗ് ഉണ്ട്. ഉദാഹരണത്തിന് താങ്കൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നു, നിമിത്തങ്ങൾ, സിങ്ക്രോണിസിറ്റി എന്ന് പറയുന്നൊരു വാക്ക് തന്നെ കാൾ സി യുങ് പറഞ്ഞിട്ടുണ്ട്. അതായത് പരസ്പര ബന്ധമില്ലാത്ത വസ്തുക്കൾ എങ്ങനെ ബന്ധപ്പെട്ട് കിടക്കുന്നു, അതിങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സ്വപ്നങ്ങൾ താങ്കൾ ചിലത് കാണുന്നു, അത് താങ്കളുടെ ജീവിതത്തിൽ റിയൽ ആയിട്ട് വരുന്നു. ഇതെല്ലാം ഒരു സൈനാണ്. അതിനേക്കാളും കൂടുതൽ താങ്കളുടെ ഉള്ളിൽ ഒരു അഡ്വഞ്ചറസ് സ്പിരിറ്റ് ഉണ്ട്. ഒരു അഡ്വഞ്ചർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഒരു സാഹസികമായിട്ട് ഇതുവരെ ചെയ്യാത്ത കാര്യങ്ങൾ, ആൾക്കാർ എന്ത് വിചാരിച്ചാലും എനിക്ക് പ്രശ്നമില്ല, എനിക്ക് ചെയ്യണം എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ആത്മീയ ഉണർവിൻ്റെ തുടക്കമാണ് എന്നാണ് പറയുക. സൈക്കോളജിസ്റ്റുകൾ, ലൈഫ് സ്പാൻ സൈക്കോളജിസ്റ്റുകൾ പറയും അത് മിഡ് ലൈഫ് ക്രൈസിസ് ആണെന്നുള്ളത്. അത് അവരങ്ങനെ പറഞ്ഞോളട്ടെ. പക്ഷേ നമ്മളെ ഇതിൽ നമ്മൾ പറയുന്നത്, അതായത് എപ്പോഴും നമ്മൾ ഓർക്കണം, ഒരു 40s കഴിഞ്ഞാലാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തിരിച്ചറിയുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നമുക്ക് വയസ്സാവും. രണ്ട്, നാം ഒരു ദിവസം മരണപ്പെടും. അതുകൊണ്ട് അതിന് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ജീവിതം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് നമ്മൾ എൻജോയ് ചെയ്യണം. യുളീസസ് എന്ന് പറയുന്നൊരു പോമുണ്ട്. അതിൽ ടെന്നിസൺ പറയുന്നുണ്ട്, I have drunk life to the lees എന്ന്. അതായത് ജീവിതം എന്ന് പറയുന്നത് ഒരു കപ്പിൽ ഒരു ദ്രാവകമാണെങ്കിൽ അത് കുടിക്കുമ്പോൾ അവസാനത്തെ തുള്ളി വരെ നമ്മൾ എന്താ പറയുക, കുടിക്കണമെന്ന് പറയുന്നുണ്ട്. അങ്ങനത്തെ ഒരു ജീവിതത്തെയാണ് നമ്മൾ ആത്മീയ അവബോധം എന്ന് പറയുന്നത്. അതാണ് പ്രായോഗിക ആത്മീയത എന്ന് പറയുന്നത്. അതായത് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഒരു പ്രായം കഴിഞ്ഞ് മറ്റൊന്നിനും വേണ്ടിയല്ലാതെ അതിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി, അതിൻ്റെ ഒരു ആനന്ദത്തിന് വേണ്ടി, പ്യുവർ ആനന്ദ എന്ന് പറയുന്ന ഇതിനു വേണ്ടി ചെയ്യുമ്പോഴാണ് നമ്മൾ ആത്മാവുമായിട്ട് ചേരുന്നതും അടുക്കുന്നതും എന്നാണ് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ പറയുന്നത്. ഈ ഒരു അറിവ് താങ്കളുമായിട്ട് പങ്കുവയ്ക്കാനാണ് ആഗ്രഹിച്ചത്. അപ്പോൾ താങ്കൾക്ക് ആത്മീയ ഉണർവ് തോന്നുന്നുണ്ടെങ്കിൽ, ടാരോ പഠിക്കണം എന്ന് എപ്പോഴെങ്കിലും മനസ്സ് പറയുന്നുണ്ടെങ്കിൽ, ചിലപ്പോൾ ടാരോ പഠിക്കണമെന്ന് പറയില്ല, അങ്ങനെ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ ഒരു ലിങ്കുണ്ട്, അതിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്ത് എൻ്റെ സൗജന്യ വെബിനാറിൽ പങ്കെടുത്ത് നോക്കാം. അതിനുശേഷം താങ്കൾക്ക് ടാരോ വഴങ്ങുമെങ്കിൽ ഈ യാത്രയിലേക്ക് ഞാൻ താങ്കളെ സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ ഈ വീഡിയോ അവസാനം വരെ കണ്ട താങ്കളുടെ നല്ല മനസ്സിന് നന്ദി പറഞ്ഞുകൊണ്ട്, this is your trainer Pradeep Hariharan signing off. Thank you.